ബ്ലാക്ക് പിങ്കിന്റെ Lisa the white lotus season ത്രീയിലൂടെ അഭിനയ ലോകത്തേക്ക് വന്നത് ആരാധകരെ സംബന്ധിച്ച് വലിയ സന്തോഷമുണ്ടാക്കിയ വാർത്തയായിരുന്നു. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ പ്രതിഫലമാണ് ചർച്ചയാവുന്നത്. കെ പോപ്പ് ആരാധകരുടെ പ്രിയപ്പെട്ട താരമാണ് ബ്ലാക്ക് പിങ്കിന്റെ ലിസ. വൈറ്റ് ലോട്ടസ് സീസൺ ത്രീയിലൂടെ ലിസ അഭിനയ ലോകത്തേക്ക് എത്തിയതും ആരാധകർക്ക് ആഘോഷമായിരുന്നു. ഒരു തായ്ലൻഡ് ഹോട്ടൽ ഉടമയായ മൂക്ക് എന്ന റോളിൽ ലിസ കൈയടി നേടി. ദ വൈറ്റ് ലോട്ടസിന്റെ ആദ്യ രണ്ട് സീസണുകൾക്കും ഇന്റർനാഷണൽ ലെവലിലുള്ള സ്വീകാര്യത ലഭിച്ചതോടെ താരങ്ങളുടെ പ്രതിഫലവും ഉയർന്നു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. റിപ്പോർട്ടുകൾ പ്രകാരം ദ വൈറ്റ് ലോട്ടസ് സീസണിലെ സ്ഥിരം അഭിനേതാക്കൾക്ക് ഓരോ എപ്പിസോഡിനും ഏകദേശം മുപ്പത്തിനാല് ലക്ഷം രൂപ ലഭിക്കുന്നുണ്ട്. എട്ട് എപ്പിസോഡുകളുള്ള സീസണിന് ഇത് ഏകദേശം രണ്ട് കോടിക്ക് മുകളിൽ വരും. ഈ നയം സീനിയർ അഭിനേതാക്കൾക്കും പുതുമുഖങ്ങൾക്കും ഒരുപോലെ ബാധകമാണ്. ലിസയ്ക്ക് എന്തിന് ഇത്രയധികം പ്രതിഫലം നൽകുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യം. വെറുമൊരു കാമിയോ റോൾ ചെയ്യുന്ന അത്രയ്ക്ക് പോലും അഭിനയ പ്രാധാന്യമില്ലാത്ത ഒരു റോളിന് അഭിനയിക്കാൻ കഴിവില്ലാത്ത ഒരാൾക്ക് എന്തിന് ഇത്ര പ്രതിഫലം നൽകുന്നു എന്ന് ചോദിച്ചുകൊണ്ട് വിമർശനങ്ങൾ എക്സിൽ ഉയരുന്നു. ലിസയെ കാസ്റ്റ് ചെയ്യൽ ദ വൈറ്റ് ലോട്ടസിന്റെ നിർമ്മാതാവ് മൈക്ക് വൈറ്റ് തുടക്കത്തിൽ മടിച്ചു നിന്നിരുന്നു. തനിക്ക് ലിസയെക്കുറിച്ചോ ബ്ലാക്ക് പിങ്കിനെക്കുറിച്ചോ അറിയില്ലായിരുന്നു എന്നും സുരക്ഷാ പ്രശ്നങ്ങളെക്കുറിച്ച് ആശങ്കയുണ്ടായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ലിസയുടെ ഓഡിഷൻ മികച്ചതായിരുന്നു. അവരുടെ വിനയവും കഠിനാധ്വാനവും ടീമിനെ ആകർഷിച്ചു. തായ്ലൻഡിനോടുള്ള ആദരവ് പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് ലിസയ്ക്ക് അവസരം നൽകിയതെന്നും മൈക്ക് വൈറ്റ് കൂട്ടിച്ചേർത്തു. ലിസയ്ക്ക് തായ്ലൻഡിൽ ടൈലർ സ്വിഫ്റ്റിനെയും പ്രിൻസസ് ഡയാനയെയും പോലെ വലിയ ജനപ്രീതിയുണ്ടായിരുന്നെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. അഭിനയം തനിക്ക് ഒരു പുതിയ ലോകമാണെന്നും ഈ അവസരം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും ലിസ പറഞ്ഞിരുന്നു. തന്റെ ആദ്യത്തെ അഭിനയ സംരംഭത്തിൽ ലിസ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചതെന്ന് സഹതാരങ്ങളും പ്രശംസിച്ചു.